നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിൽ തെറ്റില്ലെന്ന് കാണിച്ച് ഒന്നാം പിണറായി സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ ദേവസ്വം ബോർഡ് നടത്തുന്ന പ്രചരണം വെറും പ്രചരണം മാത്രമെന്ന സൂചന. ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞാൽ ഇത് വെറും പ്രചാരണമാണ് എന്ന് നാട്ടുകാർക്ക് മനസ്സിലാവും. അതായത് ദേവസ്വം ബോർഡ് പിന്മാറും. ശബരിമലയിൽ ആചാര ലംഘനത്തിന് കൂട്ടുനിന്ന ശേഷം ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നതിനെതിരെ പ്രതിഷേധം ഉയർന്നതോടുകൂടിയാണ് ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ പുതിയ തന്ത്രവുമായി ദേവസ്വം ബോർഡ് രംഗത്തെത്തിയത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലെ ഭരണഘടനാ ബെഞ്ചിലെ പുനർപരിശോധനാ ഹർജിയിൽ ആചാരങ്ങൾ വ്യക്തമാക്കി സത്യവാങ്മൂലം നൽകുമെന്ന പ്രചാരണത്തിന് പിന്നിൽ Devaswom board president advocate P S പ്രശാന്താണ്. അയ്യപ്പ ഭക്ത സംഗമം നടത്തുന്നതിന് മുൻപ് ശബരിമലയിലെ ആചാര ലംഘനത്തിനും ഭക്തരോട് കാട്ടിയ ക്രൂരതകൾക്കും സർക്കാർ മാപ്പു പറയണമെന്ന വിവിധ കോണിൽ നിന്ന് ആവശ്യം ഉയർന്നതോടുകൂടിയാണ് ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ പുതിയ നീക്കവുമായി രംഗത്തെത്തിയത്. എൻ എസ് എസും ബി ജെ പിയും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ദേവസ്വം ബോർഡിന് മുന്നിലുള്ളത് അയ്യപ്പ സംഗമത്തിന്റെ വിജയം മാത്രമാണ്. അയ്യപ്പ സംഗമത്തിനെതിരെ പ്രതിഷേധങ്ങൾ ശക്തമായതിന് പിന്നാലെയാണ് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രശാന്ത് അംഗമായ advocate P C Santhosh Kumar, advocate A Ajith Kumar എന്നിവർ വാർത്താസമ്മേളനം വിളിച്ചത്. ശബരിമല ആചാരലംഘന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കൈക്കൊണ്ട നിലപാട് മാറ്റണമെന്ന ആവശ്യത്തോടുള്ള ചോദ്യത്തിന് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു മറുപടി. സർക്കാരിന്റെ കൂടി അറിവോടെയാണ് ഇത്തരമൊരു നീക്കം നടത്തുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ തലത്തിലേക്ക് അത് എത്തിയിട്ടുമില്ല. ഇത്തരം കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ് മുഖ്യം. മുഖ്യമന്ത്രി അറിയാത്ത ഒരു നയം സി പി എം സർക്കാരിലില്ല. ദേവസ്വം മന്ത്രി വി എൻ വാസവനും ഇക്കാര്യം അറിഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി തന്റെ പഴയ നിലപാട് തിരുത്തില്ല. നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശബരിമലയിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംബന്ധിച്ച സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമെന്നാണ് ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. നിയമവിദഗ്ധരുമായി കൂടിയാലോചിക്കണം. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ എന്താണ് എന്ന് അറിയാമല്ലോ എല്ലാവർക്കും. അവ സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിക്കുമെന്നുമുള്ള ഒഴുക്കൻ മറുപടിയാണ് നൽകിയത്. അങ്ങനെയെങ്കിൽ മുൻ ദേവസ്വം ബോർഡ് നൽകിയ സത്യവാങ്മൂലവും അതുവഴിയുണ്ടായ നടപടികളും തെറ്റാണ് എന്ന് സമ്മതിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാനും തയ്യാറായില്ല. സംഗമം വിജയിപ്പിക്കുക മാത്രമാണ് ലക്ഷ്യം. അതുവരെ ഇത്തരം പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കും. അയ്യപ്പ സംഗമം നടത്തുന്ന സെപ്റ്റംബർ ഇരുപതിന് മുൻപ് സത്യവാങ്മൂലം ദേവസ്വം ബോർഡ് സുപ്രീം കോടതിയിൽ നൽകില്ല. ഇത് സംബന്ധിച്ച് ദേവസ്വം ബോർഡ് കൂടിയാലോചന ഇതുവരെ നടത്തിയിട്ടില്ല. കൂടാതെ പുനർപരിശോധനാ ഹർജിയിൽ നേരത്തെ നൽകിയതിൽ നിന്നും മലക്കം മറിഞ്ഞുള്ള സത്യവാങ്മൂലം നൽകിയാൽ കോടതി പരിഗണിക്കണമെന്നുമില്ല. മാത്രമല്ല, പി എസ് പ്രശാന്തിന്റെ കാലാവധി നവംബർ പതിനാലിന് അവസാനിക്കും. പ്രശാന്തിന് കാലാവധി നീട്ടി നൽകേണ്ടെന്നാണ് സി പി എമ്മിന്റെ തീരുമാനം. പുതിയ പ്രസിഡന്റ് വരുന്നതോടുകൂടി സത്യവാങ്മൂലത്തിലെ നിലപാടുകൾ മാറിമറിയും. സർക്കാർ സത്യവാങ്മൂലം മാറ്റി നൽകാതെ ബോർഡിന്റെ പുതിയ വാദത്തിന് ബലം ഉണ്ടാവുകയുമില്ല. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് ഉണ്ടായ വിധിക്ക് ശേഷം ശബരിമലയിലെ ആചാരലംഘനം നടത്തുകയും നാലായിരത്തിലധികം ഭക്തർക്കെതിരെ രണ്ടായിരത്തിലധികം കേസെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം പുനർ നൽകിയ പുനർപരിശോധനാ ഹർജി ഭരണഘടനാ ബെഞ്ച് സ്വീകരിച്ചപ്പോൾ പോലും ദേവസ്വം ബോർഡ് ആചാര സംരക്ഷണത്തിന് ഒപ്പം നിൽക്കാൻ തയ്യാറായിരുന്നില്ല. ഇതോടെയാണ് ഏഴ് വർഷത്തിന് ശേഷമുള്ള ദേവസ്വം ബോർഡിന്റെ പുതിയ നിലപാട് ദുരൂഹത ഉയർത്തുന്നതും അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരെ ഉയർന്ന പ്രതിഷേധത്തിന്റെ ശക്തി കുറയ്ക്കാനുള്ള നീക്കമാണ് എന്ന ആരോപണം ഉയരുന്നത്. ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട് സർക്കാരിനും ദേവസ്വത്തിനുമെതിരെ വിമർശനവുമായി പന്തളം കൊട്ടാരവും രംഗത്തെത്തിയിരുന്നു. സാധാരണ അയ്യപ്പന്മാർക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമെന്ന് വ്യക്തമാക്കണമെന്ന് പന്തളം കൊട്ടാരം നിർവാഹക സംഘം സെക്രട്ടറി എം ആർ എസ് വർമ്മ ആവശ്യപ്പെട്ടു. ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട കേസുകൾ ഉടൻ പിൻവലിക്കണം. രണ്ടായിരത്തി പതിനെട്ടിലേതുപോലെയുള്ള നടപടികൾ വിശ്വാസികൾക്ക് മേൽ ഉണ്ടാകില്ല എന്ന് സർക്കാരും ബോർഡും ഉറപ്പാക്കണം. യുവതീ പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതിയിൽ സർക്കാർ നിലപാട് തിരുത്തണം. രാഷ്ട്രീയമില്ല, ആചാര സംരക്ഷണത്തിനായി നിലകൊള്ളുമെന്നും വർമ്മ പറഞ്ഞു. ശബരിമല യുവതീ പ്രവേശനം അനുകൂലിച്ച് സുപ്രീം കോടതിയിൽ രണ്ടായിരത്തി ഇരുപതിൽ നൽകിയ സത്യവാങ്മൂലം തിരുത്തുമെന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ പരസ്യമായി പറയുന്നത്. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കപ്പെടുക എന്ന നിലപാടാണ് ദേവസ്വം ബോർഡിനുള്ളത് എന്നും പ്രശാന്ത് അറിയിച്ചു. സർക്കാരിൽ നിന്ന് അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് ദേവസ്വം ബോർഡ്. മത സാമുദായിക സംഘടനകളുമായി അനൌദ്യോഗിക ചർച്ചകൾ ഇത് സംബന്ധിച്ച് നടത്തിയെന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതായത് പ്രശാന്ത് കളിച്ചാൽ പഴയ പ്രസിഡന്റ് പത്മകുമാറിന്റെ ഗതി വരും. അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകുമെന്നും വിമർശനം കേട്ട് പിന്നോട്ടില്ല എന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത്. ശബരിമലയിലെ സുപ്രധാന സുപ്രീം കോടതി വിധി യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നിയോഗിച്ച പ്രയാർ ഗോപാലകൃഷ്ണൻ അധ്യക്ഷനായ ദേവസ്വം ബോർഡ് യുവതീ പ്രവേശനത്തിന് എതിരായ നിലപാട് തന്നെയാണ് ആ ഘട്ടത്തിൽ സ്വീകരിച്ചത്. ഇതിന്റെ പേരിൽ ബോർഡും പിന്നീട് വന്ന ഇടതു സർക്കാരും ഉടക്കി. തുടർന്ന് ഇടത് സർക്കാർ നിയോഗിച്ച ബോർഡ് വിധിയുടെ പുനർപരിശോധനാ ഹർജിയുടെ ഘട്ടത്തിൽ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചും പുതിയ സത്യവാങ്മൂലം നൽകി. സമൂഹം കാലത്തിനൊത്ത് മാറണമെന്നും ക്ഷേത്രാചാരങ്ങൾ ഭരണഘടനാ ധാർമ്മികതയ്ക്ക് വിരുദ്ധമാകരുത് എന്നുമായിരുന്നു അതിലെ വാദം. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നൽകിയ ആചാര സംരക്ഷണം ഉറപ്പുവരുത്തുന്ന സത്യവാങ്മൂലം പിൻവലിച്ച യുവതീ പ്രവേശനത്തെ അനുകൂലിക്കുന്ന സത്യവാങ്മൂലം എൽ ഡി എഫ് സർക്കാർ നൽകിയതായാണ് കേസിൽ വഴിത്തിരിവായത്. ഈ നിലപാട് തിരുത്തി ആചാര സംരക്ഷണത്തിനായി നിലകൊള്ളാൻ തയ്യാറാണ് എന്ന സൂചനയാണ് ബോർഡ് ഇപ്പോൾ നൽകുന്നത്. ബോർഡ് ആ നിലപാടെടുത്താൽ സർക്കാരും തിരുത്താൻ സത്യവാ തിരുത്തൽ സത്യവാങ്മൂലത്തിന് തയ്യാറാകുമോ എന്ന ചോദ്യം ഉയരും. എന്നാൽ ഇതിൽ പ്രതീക്ഷ വേണ്ട. പിണറായി സർക്കാർ ഒരിക്കലും അതിന് തയ്യാറാവില്ല. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ നടത്തുന്നത് വ്യവസായ സംഗമമെന്നും സ്പോൺസർഷിപ്പ് പിടിക്കില്ല എന്നും Thiruvithamkoor Devaswom board president advocate P S Prashanth സമ്മതിച്ചിരുന്നു. സംഗമത്തിൽ പങ്കെടുക്കാനുള്ളവരെ ദേവസ്വം ബോർഡ് കത്തയച്ച് ക്ഷണിച്ച് രജിസ്ട്രേഷൻ ചെയ്യിപ്പിക്കും. നാലു കോടിയോളം ചെലവ് വരുമെന്നും അത് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തുമെന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. മൂവായിരം പേരടങ്ങുന്ന പ്രതിനിധികളിൽ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറ് പേരും കേരളത്തിൽ നിന്ന് എണ്ണൂറ് പേരും തമിഴ്നാട്ടിൽ നിന്നും അഞ്ഞൂറും കർണാടകയിൽ ഇരുന്നൂറ്റമ്പത്, ആന്ധ്ര തെലങ്കാന എഴുന്നൂറ്റൻപത്, മറ്റ് നിന്ന് ഇരുന്നൂറ് എന്നിങ്ങനെയാണ് പ്രതിനിധികളുടെ എണ്ണം. ഇതിനായി വെർച്വൽ ക്യൂ വഴി രജിസ്ട്രേഷൻ നൽകും. പ്രവാസികളായ അഞ്ഞൂറ് പേർക്കായി ഇന്നലെ വെബ്സൈറ്റ് തുറന്നു നൽകി. വെർച്വൽ ക്യൂ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. സംസ്ഥാനത്തുള്ളവരുടെ രജിസ്ട്രേഷൻ പിന്നീട് ആരംഭിക്കും. അയ്യപ്പ ഭക്തരായി ദേവസ്വം ബോർഡ് തെരഞ്ഞെടുക്കുന്നവർക്ക് മാത്രമാണ് പ്രവേശനം. അയ്യപ്പ ഭക്തരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡം എന്തെന്ന് വ്യക്തമാക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായില്ല. കഴിഞ്ഞ മൂന്ന് വർഷമായി വെർച്വൽ ക്യൂ വഴി ശബരിമലയിലെത്തുന്നവരെയാണ് പരിഗണിക്കുക എന്ന പരിധിയിലുള്ള മറുപടി മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഏതായാലും ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതൊരു വലിയ കൊട്ടിക്കലാശത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമോ എന്ന് കണ്ടറിയണം. ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ എൻ എസ് എസും അതുപോലെ തന്നെ എസ് എൻ ഡി പിയും വിശ്വകർമ്മ സഭയും പുലയാർ മഹാസഭയും അടക്കം കേരളത്തിലെ മുഴുവൻ ഹിന്ദു സമൂഹവും ജാതി വ്യത്യാസമില്ലാതെ അണിനിരന്നപ്പോൾ അതിനെ ചെറുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് മുൻകൈ എടുത്താണ് നവോത്ഥാന നവോത്ഥാന മതിലിന് ആഹ്വാനം ചെയ്തത്. കാസർഗോഡ് മുതൽ പാറശാല വരെ പലയിടത്തും മുറിഞ്ഞെങ്കിലും നവോത്ഥാനത്തിൽ കെട്ടിയെന്ന മുഖ്യമന്ത്രി മഹാ അഹംഭാവം ഭാവത്തിന്റെ ധാർഷ്ട്യം പ്രകടിപ്പിച്ചു. ഹിന്ദു സമൂഹത്തിന് ഇത്തരം ധാർഷ്ട്യങ്ങൾ പുത്തരിയല്ല. ഈശ്വരോന്മുഖവുമായി ജീവിക്കാനുമാണ് ഹിന്ദു സമൂഹത്തെ അതിന്റെ പുരാണങ്ങൾ പഠിപ്പിച്ചത് എന്ന് ആരും മറക്കരുത്. എന്തായാലും ഇതിപ്പോൾ തട്ടിക്കൂട്ടാണെങ്കിൽ ഇവിടത്തെ സാധാരണക്കാരായ ഭക്തജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. വനിതാ മതിൽ നിർമ്മിക്കാൻ സർക്കാർ അൻപത് കോടി രൂപയാണ് നീക്കിവച്ചത്. ഹൈക്കോടതി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും സർക്കാരും സത്യവാങ്മൂലത്തിനെതിരെ രംഗത്തെത്തി. അങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു സത്യവാങ്മൂലം സമർപ്പിക്കപ്പെട്ടത് എന്തിനെന്ന കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തിയത്. ബജറ്റിൽ വകയിരുത്തിയിരുന്ന തുക ചെലവഴിക്കാനായിരുന്നു ആദ്യത്തെ പദ്ധതി. ഹൈക്കോടതിയിൽ കേസ് വന്നതോടുകൂടിയാണ് സർക്കാർ കാലുമാറിയത്. വനിതാ മതിൽ സംഘടിപ്പിക്കുന്നത് സർക്കാർ ചെലവിലാണ് എന്ന സത്യവാങ്മൂലം സർക്കാർ സർക്കാരിനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. സർക്കാരിന്റെ ഇമേജ് തകർന്നു. മുഖ്യമന്ത്രിയോ ധനമന്ത്രിയോ ഇത്തരമൊരു സത്യവാങ്മൂലം കണ്ടിട്ടില്ലെന്നാണ് സർക്കാർ പറഞ്ഞതും.